കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടമാണ് പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിലെ പാതാമ്പുഴ ഭാഗത്തുള്ള അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടം. ഇവിടെ ഇതിന്റെ പ്രകൃതി രമണീയതയും ഈ വെള്ളച്ചാട്ടത്തിന്റെ സൗന്ദര്യവും ആസ്വദിക്കാൻ ഒട്ടേറെ സഞ്ചാരികൾ എത്തുന്നുണ്ടെങ്കിലും അവർക്ക് വേണ്ട വിധമായ ഒരു സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ നമുക്ക് നാളിതുവരെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു പോരായ്മ പരിഹരിച്ചുകൊണ്ട് ഒന്നാം ഘട്ടം എന്നുള്ള നിലയിൽ സംസ്ഥാന ടൂറിസം വകുപ്പിൽ നിന്നും നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ ഇതിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഇവിടുത്തെ എത്തുന്ന ടൂറിസ്റ്റുകളുടെ, വിനോദസഞ്ചാരികളുടെ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുണ്ട്. അത് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് കരാർ നൽകി ഒരു കരാറുകാരൻ ശ്രീ ടിനു ജോർജ് കരാർ ഏറ്റെടുത്തിട്ടുണ്ട്. അതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെയും ബന്ധപ്പെട്ട നമ്മുടെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ജനപ്രതിനിധികളും മറ്റ് പൊതുപ്രവർത്തകരും ഈ പ്രദേശത്തെ സ്ഥല ഉടമകളുമെല്ലാം ചേർന്ന് ഇവിടെ എത്താനായിട്ട് ഇടയായിട്ടുണ്ട്.
കുട മാറ്റാൻ പോയോ?
അപ്പോൾ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുകയും ഇപ്പോൾ അനുവദിക്കപ്പെട്ട തുക ഉപയോഗിച്ച് ഏറ്റവും അടിസ്ഥാനപരമായി ആവശ്യമുള്ളതും ഏറ്റവും കഴിയുന്ന പരമാവധി മികച്ച നിലയിലുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ വേണ്ടുന്ന നിർദ്ദേശം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും കരാറുകാർക്കും നൽകിയിട്ടുണ്ട്. അത് പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് ഒരു രണ്ടാം ഘട്ടം എന്നുള്ള നിലയിൽ വീണ്ടും ഈ ടൂറിസം മേഖല കൂടുതൽ വികസിപ്പിക്കുന്നതിനാവശ്യമായ പണം അനുവദിക്കുന്ന, അതിനാവശ്യമായ എസ്റ്റിമേറ്റ് എടുക്കുന്നതിനും പ്രപ്പോസലും പ്രോജക്റ്റും സമർപ്പിക്കുന്നതിനും വേണ്ട നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇങ്ങോട്ടേക്ക് വരുന്ന വഴി കൂടുതൽ യാത്രാ സൗകര്യം ഉണ്ടാക്കുകയും അതുപോലെ തന്നെ തുടക്കത്തെ സ്ഥലത്ത് ഒരു പ്രവേശന കവാടവും സൈൻ ബോർഡും മാർഗനിർദ്ദേശങ്ങൾ അടങ്ങിയ ബോർഡുമൊക്കെ സ്ഥാപിച്ച് ഒരു എൻട്രി പോയിന്റ് നല്ല നിലയിൽ സ്ഥാപിക്കുന്നതിനും അടക്കമുള്ള കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഏതായാലും നമ്മുടെ നാടിന്റെ ഒരു ഭാവി എന്നുള്ള നിലയിൽ ടൂറിസം രംഗത്തിന്റെ പ്രൊമോഷൻ നമ്മൾ ഏറ്റവും അടുത്ത നാള് ജൂൺ ഒമ്പതാം തീയതി ഇൻവെസ്റ്റേഴ്സ് മീറ്റ്, നിക്ഷേപ സംഗമം ഈരാറ്റുപേട്ടയിൽ നടത്തുകയാണ്. ആ നിക്ഷേപ സംഗമത്തിൽ ആ ഒരു നാലഞ്ച് പ്രയോറിറ്റി മേഖലകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിലൊരു ഫസ്റ്റ് പ്രയോറിറ്റി ടൂറിസം ഇൻഡസ്ട്രിക്കാണ്. അപ്പോൾ വാഗമണ്ണുമായി ബന്ധപ്പെട്ട് ഒരു ബൃഹത്തായ ടൂറിസം പ്രോജക്റ്റ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. അതോടൊപ്പം അനുബന്ധ ടൂറിസം ഡെസ്റ്റിനേഷനുകളായി ഉൾപ്പെടുത്തുന്നതിൽ ഏറ്റവും മുന്തിയ ഒരു പ്രയോറിറ്റി അരുവിക്കച്ചാലിന് നൽകുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആസന്ന ഭാവിയിൽ തന്നെ ഏറ്റവും മികച്ച ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി എല്ലാ പ്രദേശങ്ങളിലുള്ള വിനോദസഞ്ചാരികൾക്ക് കടന്നു വരാൻ കഴിയുന്ന ഒരു ഇടമായി നമുക്ക് അരുവിക്കച്ചാലിനെ മാറ്റാം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ എല്ലാവരും ഒത്തുചേർന്ന് നിന്നുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നമുക്കെന്നാൽ ബാക്കി കാര്യം അവിടെ പോയിരുന്നുകൊണ്ട് അതൊക്കെ സൂക്ഷിച്ച് നടക്കണം എല്ലാവരും.